ഞായറാഴ്ചകളിൽ രാവിലെ മാത്രം പുട്ടും ബീഫൊക്കെ കിട്ടുന്ന ഒരു ചെറിയ കട. ഈ ഒരു ചെറിയ വഴി കൂടിയാണ് നമ്മൾ ഈ കടയിലേക്ക് പോകേണ്ടത്. വീടിനോട് ചേർന്നാണ് റഷീദ് മാമ ഈ കട നടത്തുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞായറാഴ്ച മാത്രമേ പുട്ടും ബീഫും പൊറോട്ടയും ബീഫൊക്കെ കിട്ടത്തുള്ളൂ. അല്ലാത്ത ദിവസങ്ങൾ പുട്ടും പയറും പപ്പടമൊക്കെയാണ്. രാവിലെ മാത്രം കിട്ടുന്ന നല്ല ചൂട് പുട്ടും ബീഫിൻ്റെ കറിയും, ഓവർ സ്പൈസി ഒന്നും അല്ലാത്ത തനി നാടൻ സ്റ്റൈൽ ബീഫ്. ആ ഒരു പുട്ടും ബീഫായിട്ട് കഴിക്കാൻ ഒരു നൈസ് കോംബോ ആയിരുന്നു. പുട്ടിന് ഇരുപത് രൂപയും ബീഫിന് മുന്നേ എൺപത് രൂപയായിരുന്നു. ഇപ്പോൾ അത് നൂറ് രൂപയായിരിക്കുകയാണ്. അതേപോലെ തന്നെയാണ് പൊറോട്ടയും ബീഫും നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കഴിക്കാൻ പറ്റും. നിങ്ങൾ വരുമ്പോൾ ക്യാഷ് കൊണ്ടുവരിക, ഇവിടെ ഗൂഗിൾ പേ ഇല്ലാത്തതുണ്ട്. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ ട്രിവാൻഡ്രത്ത് കണിയാപുരത്താണ്. കണിയാപുരത്ത് നിന്ന് കാലിച്ചിറ കടവ് റോഡ് പോകുമ്പോൾ Kandal Masjid ഇൻ്റെ തൊട്ട് അടുത്തായിട്ട് വരും. അപ്പോൾ നിങ്ങൾ കഴിച്ചിട്ട് എന്തായാലും അഭിപ്രായം അറിയിക്കുക.
അവിടെ
ഞാൻ നീ മഴയത്ത് പോണ്ടെന്ന് പറഞ്ഞു. നിന്നെ തിരക്കി ഇവിടെ.
നിന്റെ പാത്രം എടു.
ആ.